Shri Sreejith Panicker, ഇവിടെ ഇപ്പോൾ മോദിയുടെ ഗ്യാരണ്ടിയാണ് മോദി എല്ലാ ദിവസവും വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Yes. Okay.
ഇപ്പോൾ ഒരു കാര്യമുണ്ട്, പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന. ഈ നമ്മുടെ അതിഥി തൊഴിലാളികളൊക്കെ കോവിഡിൻ്റെ കാലത്ത് തൊഴിൽ നഷ്ടപ്പെട്ട് റോഡുകളിലൂടെ ദീർഘദൂരം സഞ്ചരിച്ച്, റെയിൽപാളങ്ങളിലൂടെ സഞ്ചരിച്ച്, ട്രെയിൻ മുട്ടി മരിച്ച്, റോഡുകളിൽ തന്നെ വിശന്ന് ജീവൻ നഷ്ടപ്പെട്ട ദാരുണമായ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അവർക്ക് രക്ഷാകരമായത് ഈ പറയുന്ന ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി നൽകുക എന്ന ആ ഘട്ടത്തിലെ തീരുമാനമായിരുന്നു. അത് നടപ്പാക്കി. പിന്നീട് ഇപ്പോൾ പ്രധാനമന്ത്രി 2023-ൽ പറഞ്ഞത് എന്താണ്? ഏറ്റവും ഒടുവിൽ അടുത്ത 5 വർഷത്തേക്ക് കൂടി അത് ഉറപ്പുവരുത്തും സൗജന്യമായി 80 കോടി ജനങ്ങൾക്ക്. അതാരുടെ ഗ്യാരണ്ടിയാണ്? അത് മോദിയുടെ ഗ്യാരണ്ടി അല്ല. അത് ഈ ശുഭ്കരൺ സിംഗ് അടക്കമുള്ളവർ രാപ്പകൽ വിയർത്ത് മോദിക്ക് നൽകി തിരിച്ചു കൊടുത്ത ഗ്യാരണ്ടിയാണ്. അതാണ് ഈ 80 ലക്ഷം പേർക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യങ്ങളായി വിതരണം ചെയ്യാൻ കഴിയുന്ന അരി. ഇപ്പോൾ ഈ സെൽഫി പോയിന്റ് നോക്കുന്നുണ്ടല്ലോ, ഈ കേരളത്തിലടക്കം നിർബന്ധമായിട്ട് പറയുന്നുണ്ടല്ലോ, റേഷൻ കടയ്ക്ക് മുന്നിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്നുകൊണ്ട് സെൽഫി എടുത്തു കൊടുക്കണം എന്ന്. അതുപോലെ തന്നെ ഭാരതരി ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ടല്ലോ. ഇതൊക്കെ എവിടെ നിന്ന് വന്നു? ആരുടെ ഗ്യാരണ്ടിയുടെ ആനുകൂല്യമാണ് പ്രധാനമന്ത്രി പറ്റുന്നത്?
അതാണ് എന്നോടുള്ള ചോദ്യം.
അതെ.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള കർഷകരുടെ ശ്രമം തന്നെയാണ് ഇവിടെയുള്ള ഏതൊരു വിളയും ഏതൊരു ഉൽപ്പന്നവും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് കൃത്യമായ രീതിയിൽ മാനേജ് ചെയ്യുക, പ്രൊക്യൂർ ചെയ്യുക, സംഭരിക്കുക, അത് വിതരണം ചെയ്യുക, കർഷകർക്ക് ന്യായമായിട്ടുള്ള പ്രതിഫലം നൽകുക തുടങ്ങിയത് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ച് ഒരു സർക്കാരിന്റെ ചുമതലയുമാണ്. അപ്പൊ അതിൽ ആർക്കെങ്കിലും, എനിക്ക് തോന്നുന്നു ഈ പാനലിൽ എന്നല്ല, ഈ ചർച്ച കാണുന്ന ആർക്കെങ്കിലും തന്നെ അക്കാര്യത്തിൽ സംശയമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പരസ്പര പൂരകങ്ങളായിട്ടുള്ള കാര്യമാണ്. ഒന്ന്, കർഷകർ മണ്ണിൽ പണിയെടുത്ത് വിളയുണ്ടാക്കുന്നു, അത് കൊടുക്കുന്നു. ആ വിളയ്ക്ക് ന്യായമായിട്ടുള്ള വില നൽകുക എന്നുള്ളതും അത് സംഭരിക്കുക എന്നുള്ളതും അത് വിതരണം ചെയ്യുക എന്നുള്ളതും ഒരു സർക്കാരിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള ഒരു പോളിസിയുടെ ഭാഗമായിട്ട് നടപ്പാക്കുക എന്ന് പറയുന്നത് പരസ്പര പൂരകമായിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം മറ്റൊന്നിനേക്കാൾ കൂടുതലാണെന്നോ മുകളിലാണെന്നോ ഞാൻ കരുതുന്നില്ല. കാരണം ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം തകരാറിലായി കഴിഞ്ഞാൽ അത് മൊത്തത്തിലുള്ള ഒരു ഇംബാലൻസിനെയാണ് സൂചിപ്പിക്കുക. അപ്പൊ ഉദാഹരണത്തിന് നിറയെ വിളയുണ്ടാകുന്നു, നേരെ മറിച്ച് അത് സംഭരിക്കാനായിട്ട് ആളില്ല, സംഭരിക്കാനുള്ള സൗകര്യങ്ങളില്ല, കൃത്യമായ വില അവർക്ക് നൽകുന്നില്ല എന്ന് വെച്ചാൽ എക്സസ് പ്രൊഡക്ഷൻ ആവും, ആ പ്രൊഡ്യൂസ് എല്ലാം തന്നെ ചീത്തയായി പോകുന്ന കാര്യമാവും. നേരെ മറിച്ച് പിന്നെ ഇതെല്ലാം തന്നെ എല്ലാ പോളിസികളും വളരെ കൃത്യമായിട്ട് നടപ്പാക്കുന്ന, താങ്കൾ പറഞ്ഞതുപോലെയുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കുന്ന ഒരു സർക്കാരുണ്ട്, പക്ഷെ പ്രൊഡ്യൂസ് ഉണ്ടാകുന്നില്ല എങ്കിൽ അതും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഓൺ പേപ്പർ ആയാലും പ്രാക്ടിക്കലി ഓൺ ഗ്രൗണ്ട് ഇംപ്ലിമെന്റേഷൻ ആയാലും ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അത് അങ്ങനെ തന്നെയാണ് ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു സാമൂഹ്യ അവസ്ഥയിൽ അത് അങ്ങനെ തന്നെയാണ് വരേണ്ടത്.
എന്ന് പറയുമ്പോൾ താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
അല്ല, താങ്കളുടെ ആ ചോദ്യം എനിക്ക് കൂടുതൽ മനസ്സിലായില്ല. ഇത് എന്താണ് എന്നുള്ളത് ചോദിച്ചു, ഞാൻ അതിന്റെ എൻ്റെ പ്രതികരണമാണ് പറഞ്ഞത്.
ഇപ്പൊ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നുണ്ടല്ലോ, മോദിയുടെ ഗ്യാരണ്ടിയേക്കാൾ കർഷകൻ മോദിക്ക് കൊടുത്ത ഗ്യാരണ്ടിയുടെ ഗുണഫലമാണ് അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുന്നത്. ഈ 80 കോടി ആളുകൾക്ക് 5 വർഷത്തേക്ക് കൂടെ ഭക്ഷ്യധാന്യം എന്ന് പറയുന്നത് കർഷകർ അങ്ങോട്ട് കൊടുത്ത ഗ്യാരണ്ടിയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ പാനലിൽ മറ്റു 3 പേരും പറഞ്ഞതും എല്ലാവർക്കും അറിയുന്നതുമായ കാര്യം, 2014 ഈ മഹാൻ ഇന്ത്യൻ ജനതയെ അഭിമുഖീകരിക്കുമ്പോൾ പറഞ്ഞത് MS സ്വാമിനാഥന്റെ ഈ പ്രധാനപ്പെട്ട നിർദ്ദേശമടക്കം നടപ്പാക്കുമെന്നാണ്. എന്ന് മാത്രമല്ല, BJPയുടെ പ്രകടന പത്രികയിലും അത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഓർഗനൈസറിന്റെ പത്രാധിപർ അതും കൂടെ ഒന്ന് വായിച്ചു നോക്കണം. ഇപ്പോൾ ഈ ആവശ്യവുമായി വരുന്നതെല്ലാം അപ്രായോഗികമാണെന്ന് പറയുന്ന കൂട്ടർ അല്ലേ? അപ്പോൾ ആ ഗ്യാരണ്ടി യഥാർത്ഥത്തിൽ എന്തായിരുന്നു? അതിന്റെ പൊള്ളത്തരം കൂടി മനസ്സിലാവുകയല്ലേ ഈ ഘട്ടത്തിൽ sreejith panicker?
ഇവിടെ ശ്രീ pramod puzhankara ഒരു ഇക്വേഷൻ പറയുന്നത് കേട്ടു. ആ ഇക്വേഷനാണോ അതോ സ്വാമിനാഥൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന C2 + 50% എന്ന് പറയുന്നതാണോ ഇതിൽ തർക്ക വിഷയം എന്നുള്ളതാണോ ഒന്നാമത്തെ കാര്യം. സ്വാമിനാഥൻ കമ്മിറ്റിയുടെ MSPയിലുള്ള റെക്കമെൻഡേഷൻ സ്വീകരിക്കാൻ അതേപടി സ്വീകരിക്കാനായിട്ട് തയ്യാറാണോ എന്നുള്ളത് ഒരുപക്ഷെ ഈ ചർച്ചയിൽ ശ്രീ ബിജുവിന് പറയാം. അദ്ദേഹം കർഷക നേതാവാണ്, കർഷകരെ പ്രതിനിധീകരിക്കുന്നയാളാണ്. ആ നിർദ്ദേശവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് സ്വാമിനാഥൻ കമ്മിറ്റി MSPയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി സ്വീകരിക്കാൻ അവർ തയ്യാറാണോ എന്നുള്ളത് ഒരു പക്ഷേ അദ്ദേഹത്തിനും പറയാം. പക്ഷേ ഇതിന്റെ പ്രായോഗികമായിട്ടുള്ള ഒരു തലത്തിൽ അതിന്റെ ഒരു ഇംപ്ലിമെന്റേഷനിൽ നമ്മുടെ രാജ്യത്തുള്ള നിരവധി ആൾക്കാർ, അത് പ്രത്യേകിച്ച് എക്കണോമിസ്റ്റുകളായിട്ടുള്ള അശോക് ഗുലാത്തിയെ പോലെയുള്ള നിരവധി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അത് എങ്ങനെയാണ് പ്രായോഗികമല്ലാതെയാകുന്നത് എന്ന്. ഇപ്പൊ MSPയുടെ കാര്യത്തിലാണെങ്കിൽ അതിന്റെ ഒരു ലീഗൽ ഗ്യാരണ്ടിയിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഏത് രീതിയിലുള്ള ലീഗൽ ഗ്യാരണ്ടിയാണ് നമുക്ക് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രശ്നം. ഇപ്പൊ അരി അല്ലെങ്കിൽ പിന്നെ കോട്ടൺ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു എടുത്തോളൂ, നമ്മൾ 23 താങ്ങുവില നൽകുന്ന ഉൽപ്പന്നങ്ങൾ എടുത്തോളൂ. ആ ഉൽപ്പന്നങ്ങളിൽ നമ്മൾ ഏത് രീതിയിലാണ് അത് വിഭാവനം ചെയ്യുന്നത്, എത്ര കാലത്തേക്കാണ് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പീരിയോഡിക്കലായിട്ട് നമുക്ക് റിവൈസ് ചെയ്യണം. ആ റിവൈസ് ചെയ്തില്ല എങ്കിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് കിട്ടുന്ന ക്രോപ്പ് ഏതാണോ ആ ക്രോപ്പിനെ മാത്രമായിട്ട് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കർഷകർ ശ്രമിക്കും. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 4-5 റൗണ്ട് ചർച്ച കേന്ദ്ര സർക്കാരുമായിട്ട് കർഷകരുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നടന്നു. അപ്പോൾ സർക്കാർ അവിടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ നാഫെഡ് വഴി സംഭരിക്കാം, അല്ലെങ്കിൽ NCCF വഴി സംഭരിക്കാം, അടുത്ത 5 വർഷത്തേക്ക് നമ്മളതിനെ ഒരു ലീഗൽ ഗ്യാരണ്ടി തന്നുകൊണ്ട് നമ്മൾ സംഭരിക്കാം എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ അതിനോടൊപ്പം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ക്രോപ്പ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്ന കാര്യങ്ങളോട് യോജിക്കുന്ന കർഷകർക്ക് ബാധകമാകും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഗോതമ്പ് കൃഷി ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന ഒരു കർഷകന് അതിനേക്കാൾ കുറച്ചുകൂടി പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു വിള കിട്ടുകയും എത്ര ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാലും അത് വാങ്ങാനായിട്ടുള്ള ഒരു നിയമ സംവിധാനം നിയമപരമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട് എന്നും വരികയാണെങ്കിൽ ഈ ഡൈവേഴ്സിഫിക്കേഷൻ മറന്നുകൊണ്ട് ഒരു പക്ഷെ ഒരേ രീതിയിലത്തേക്കുള്ള ഒരു കൃഷിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുറേയധികം അപകടങ്ങളുണ്ട്.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. KV.